താങ്കളുടെ നല്ല വാക്കുകൾക്ക് നന്ദി മിസ്റ്റർ മറുനാടൻ. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് മറുനാടൻ മലയാളി അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായി നടത്തിയ സംഭാഷണം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും പറയുന്നത് തങ്ങൾ തങ്ങളുടെ ഈ ദുരിതാശ്വാസ നിധി അഥവാ അതിലെ സംഖ്യ ഏൽപ്പിച്ചത് ലീഗിനാണ് എന്നാണ്. ലീഗ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള അവരെയാണ് ഏൽപ്പിച്ചത്, ആ ഭാഗത്തുള്ളവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമായി ചെയ്യുന്നത് എന്ന രീതിയിലാണ് സംസാരം. തീർച്ചയായും മുസ്ലിം ലീഗ് അവലംബിക്കാൻ പറ്റുന്നതായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നവരാണ്. അതോടൊപ്പം അവരുടെ ഇടയിൽ ചില ഇത്തരം കാര്യങ്ങൾ ചില ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടായി. അന്ന് ആ ഗുജറാത്ത് ഫണ്ടിനെ തുടർന്നാണ് KT Jaleel മുസ്ലിം ലീഗുമായി വേർപിരിയേണ്ടി വന്നത്. വളരെ തീർത്തും ഒരു പൈ പോലും വ്യത്യാസമില്ലാതെ വളരെ കൃത്യമായ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ SDPI ആണ്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ IRWA മറികടന്നുകൊണ്ട് അതിനേക്കാൾ ഒരു അടി മുന്നിലാണ് SDPI. വളരെ കൃത്യമായി അവർ ഈ പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, സേവന രംഗത്ത് അവർ ചെയ്യുന്ന വല്ലാത്ത ചില എടുത്തു പറയത്തക്ക കാര്യങ്ങൾ. ആ നൗഫൽ എന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് പരിചയമില്ല, അദ്ദേഹത്തെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ 3 മൃതദേഹങ്ങൾ പ്രഥമ ദൃഷ്ടിയാ കാണുന്നു എന്ന് പറഞ്ഞാൽ തപ്പിത്തെരഞ്ഞൊന്നും അല്ലാത്ത ഒരാൾ ചെല്ലുമ്പം തന്നെ 3 മൃതദേഹങ്ങൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് പിന്നീട് ആൾക്കാർ പിന്നെ ബന്ധപ്പെട്ടവർ അത് ഹെലികോപ്റ്ററിൽ കയറ്റി അയക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തി. ആദ്യത്തെ ദിവസം ഹെലികോപ്റ്റർ അങ്ങനെ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നീട് അത് എത്തിയോ എന്നുള്ളത് എനിക്ക് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പറഞ്ഞു വരുന്നത് ഈ വക കാര്യങ്ങളിൽ, അതായത് ഈ SDPI യുവാക്കൾ അതിന്റെ വാസനയോ അല്ലെങ്കിൽ ഈ മൃതശരീരങ്ങൾ അലിഞ്ഞതോ ഒക്കെ ആയിട്ട് ഒട്ടും യാതൊരു തരത്തിൽ പിറകോട്ട് പോവാതെ അതൊരു മനുഷ്യരാണ്, തങ്ങളെപ്പോലെ തങ്ങളുടെ സഹോദരന്മാരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ സേവന രംഗത്ത് ചെയ്യുന്ന ഐതിഹാസികവും വിപ്ലവാത്മകവും എക്കാലത്തും അനുസ്മരിക്കപ്പെടുന്നതുമായ സേവന പ്രവർത്തനങ്ങൾ. ഞാനന്ന് നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, തീർച്ചയായും ഇവർ ഭീകരവാദികൾ തന്നെയാണെന്ന്. ഇവർ എന്ത് ഭീകരതയെ കാണിക്കുന്നത്? ഇവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ RSS നേരത്തെ അവർക്ക് RSS പതിവുണ്ടായിരുന്നു. ഒരു നാലഞ്ച് തല ഒരു ഇതര വിഭാഗ സമുദായത്തിൽപ്പെട്ടവരുടെ നാലഞ്ച് തല ഇങ്ങനെ അരിഞ്ഞു കൊണ്ടുപോയി അതങ്ങനെ അവരുടെ ഓഫീസിന്റെ ഇതിൽ വെച്ച് അത് കണ്ടു ആസ്വദിക്കുക എന്നുള്ളത്. പണ്ട് കാലത്ത് ഈ മൃഗവേട്ട അനുവദിച്ചിരുന്ന കാലം, എന്റെയൊക്കെ അതിനെ ബന്ധത്തിലുള്ള ചില ആൾക്കാരുടെ വീടുകളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ കാണായിരുന്നു മാനിൻ്റെ തല അല്ലെങ്കിൽ കയ്യും കാലും ഒക്കെ മുറിച്ച് കൊണ്ടുവന്നത്. അതുപോലെ കൊണ്ടുവന്ന് വെക്കുന്നൊരു പതിവുണ്ടായിരുന്നു. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ SDPI എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകുന്നത്. RSSൻ്റെ ഈ തരത്തിലുള്ളതായ തലയരിയലിന് പകരം ഞാനതിനെ അന്ന് രൂപീകരിക്കുമ്പോൾ തന്നെ അവരോട് പറഞ്ഞ് എതിർത്തിരുന്നു, നിങ്ങളത് ചെയ്യരുത്, ചെയ്താൽ സമുദായത്തോടുള്ള അനുഭാവം നഷ്ടപ്പെടുകയാണ് ചെയ്യാം, നമുക്കാവട്ടെ അവരോട് ആ രീതിയിൽ നേരിടാൻ കഴിയുകയില്ല, ഇവിടെ ഒരു സർക്കാരുണ്ട്, ആ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പ്രശ്നങ്ങൾ പ്രക്ഷോഭ രീതിയിൽ കൊണ്ടുവരാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അത് ചെയ്തില്ല. പക്ഷേ തുടർന്ന് അതിലെ ആൾക്കാർ, നേതാക്കന്മാർ, പ്രൊഫസർ പി കോയ, അതുപോലെ തന്നെ അബൂബക്കർ മാഷൊക്കെ ഇപ്പോൾ ജയിലിലാണ് കൊല്ലങ്ങളായി. ഇത് പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറയാം, ആരും ഇത് ഈ ആളുകൾക്ക് വേണ്ടി ഒന്ന് വാദിക്കാനോ അവരൊന്ന് വിട്ടേക്കണമെന്ന് പറയാനോ ഒരു കുട്ടിയില്ല. പള്ളികളിലൊക്കെ നിരന്തരം പലസ്തീനികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥന ഉണ്ടെങ്കിലും ഈ ആളുകൾക്ക് വേണ്ടി ഒരാളുടെയും കൈ ആകാശത്തേക്ക് ഉയരുന്നില്ല. പ്രാർത്ഥനയിൽ വചനം പോലും അല്ലാഹുമ്മ അത്ലിഖ് ഇഖ്വാനനാ മിനൽ മസ്ജൂനീൻ എന്നൊക്കെ ഒന്ന് പറയാന്നുള്ളത് വലിയ അറബിയാണെങ്കിൽ നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം പ്രാർത്ഥന. അത് പോട്ടെ, അതിൻ്റെ ഇടയിലൊക്കെ തിക്കി തിരക്കി വന്നു പോയത് ആശയം. അപ്പം പറഞ്ഞു വരുന്നത്, ഇവർ മറുനാടൻ മലയാളിയും അദ്ദേഹത്തിനോടൊപ്പം സംസാരിക്കുന്ന ആൾക്കാരും ഇവർ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ളതായ ലീഗുകാരാണ് എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ്. മുസ്ലിം സമുദായം ഈ വക സേവന പ്രവർത്തനങ്ങളിലും അതുപോലത്തെ മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നതായ എന്താ പറയുക അനിതര സാധാരണമായ പ്രവർത്തനങ്ങൾ, അവർ നടത്തുന്ന സർവീസുകൾ വളരെ എന്താ പറയുക ഹൃദയാർവർജകമാണ്, അത്രയ്ക്ക് ഗംഭീരമാകുന്നുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടത്. അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള തട്ടും വെട്ടും അതുപോലെയുള്ളതായ യാതൊന്നുമല്ല, ഭീഷണികളല്ല, സൗമ്യമായ ഭാഷണങ്ങൾ, അതുപോലെ തന്നെ മിതമായ പെരുമാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള സേവനങ്ങൾ, ഇതെല്ലാം തന്നെ ചെയ്ത് ഒരു കൊള്ളാവുന്ന സമുദായമാണ് എന്ന് വരുത്തി തീർക്കുക. ആ ചെയ്യുന്നത് അവരെ എല്ലാവരെയും മതം മാറ്റാനാണ് എന്നും വരുത്തരുത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമുക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടും. ഇനി ഒരു രീതിയിലെ ഇസ്ലാഹ് പറഞ്ഞ വാക്ക് നമ്മളെല്ലാവരും പ്രസംഗത്തിൽ പറയാം. ഇവിടെ ഒരു നല്ല അവസ്ഥ വന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന ആ വാക്കിൻ്റെ അർത്ഥം. ഇന്നുരീതിയില്ലല്ലോ ഇസ്ലാഹാണ് ഉദ്ദേശിക്കുന്നത്. ആരെയും മതം മാറ്റലല്ല. ഈ മതമാണ് നമുക്കിതിൻ്റെ പ്രേരണ. ഇത്തരം സേവനങ്ങൾ ചെയ്യാൻ നമുക്കുള്ള പ്രേരണ മതമാണ് എന്നവർ മനസ്സിലാക്കി ഈ മതത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും അഹ്ലൻ വസഹ്ലൻ സ്വാഗതം, നിങ്ങൾക്ക് വരാം. അവരെ നേരെ നമ്മൾ വാതിലടക്കുക. പക്ഷെ നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം തന്നെ നിങ്ങൾ ഇസ്ലാമിലേക്ക് വരാനാണ് എന്ന ഒരു സങ്കല്പം നമുക്കുണ്ടാവാൻ തന്നെ പാടില്ല. അപ്പോൾ ഏതായാലും ഇത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ യുവാക്കൾ അവരെ അഭിനന്ദിക്കുന്ന വലിയ തോതിലുള്ള എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടാവേണ്ടിയിരുന്നു. പലതിൻ്റെയും പേരിൽ അഭിനന്ദന യോഗങ്ങളൊക്കെ നടത്താറുണ്ട്. ആ SDPI, അതുപോലെ തന്നെ IRW, മുസ്ലിം ലീഗിൻ്റെ വളണ്ടിയേഴ്സ്, ഇവർക്കൊക്കെ കൂടി കൂടി കോഴിക്കോട് നഗരത്തിലൊരു വലിയ സ്വീകരണം നൽകുകയാണെങ്കിൽ അതൊരു വലിയ ഒരു എന്താ പറയുക, ഒരു ശ്രദ്ധാർഹമായ ഒരു സംഗതിയായി മാറുന്നതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഇവിടെ ഞാനിപ്പോൾ ഇടപെട്ട് സംസാരിക്കാനുള്ള കാരണം അതൊക്കെ ലീഗാണ് ലീഗാണെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗുകാരല്ല, മുസ്ലിം ലീഗിൽപ്പെട്ടവരുണ്ട്. നല്ലൊരു വിഭാഗം SDPIക്കാരാണ്. IRW എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സേവന വിങ്ങാണ്. അവരാണ് ആ സേവന രംഗത്ത് ഏറ്റവും സജീവമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഏതായാലും മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് വിധേയമാകുകയും അങ്ങനെ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്യുക എന്നത് ഈ കാലത്ത് ചെറിയ കാര്യമല്ല. പലതിൻ്റെയും പേരിൽ ഒരുപാട് അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരികയും പലയിടങ്ങളിൽ നിന്നും ഏറും കുത്തും അതെല്ലാം ഒക്കെ കിട്ടുകയും ചെയ്ത അധിക്ഷേപത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായം ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു എന്നതും അവരുടെ കയ്യടി വാങ്ങുന്നു എന്നതും ചെറിയ കാര്യമല്ല. അഭിനന്ദനങ്ങൾ.